കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വലിയ നേതാക്കളല്ലേ? എന്നിട്ടും ഒരു നാണവും മാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന് മാരക മയക്കുമരുന്നിനെതിരെ ശബ്ദമുയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു സഖാക്കളെ. ഇനി ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. പ്രധാനമായും സി പി എമ്മിന്റെ സൈബർ പോരാളികൾ. ഈ രണ്ട് സി പി എം നേതാക്കളെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. ഇനിയും സമയം അതിക്രമിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് ചവറ്റുകൊട്ടയിലേക്ക് ഇതുങ്ങളെ വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചു എന്നാണ് എനിക്ക് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളോട് പറയുവാനുള്ളത്. ഇങ്ങ് ഇരിട്ടിയിൽ നിന്നാണ്. ഇരിട്ടി പോലീസിന് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ബിഗ് സല്യൂട്ട്. നമസ്കാരം, Sreeni Alakode. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴ് ഇരിട്ടി കൂട്ടുപുഴ പാലത്തിന് സമീപം ഇരിട്ടി പോലീസ് വാഹന പരിശോധന നടത്തുകയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും അവർക്കൊപ്പമുണ്ടായിരുന്നു. അങ്ങനെ വാഹന പരിശോധന നടത്തി വരവേ ഒരു കാർ വന്നു നിൽക്കുന്നു. ആ കാറിൽ നിന്നും രണ്ട് യുവാക്കൾ ഇറങ്ങുന്നു. ആ യുവാക്കളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു. ആ യുവാക്കളിൽ നിന്നും ഏതാണ്ട് മുന്നൂറ് ഗ്രാമിനടുത്ത് വരുന്ന മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിൻ പിടികൂടുന്നു. ജസീർ, സമീർ എന്നുപേരുള്ള രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി. കോടതി അവരെ റിമാൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴിന് നടന്ന ആ സംഭവം വാർത്താ മാധ്യമങ്ങളിൽ പ്രത്യേക കോളത്തിൽ ഇടം നേടി. കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമങ്ങളിലും ആ വാർത്ത പ്രാധാന്യത്തോടു കൂടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഏഴാം തീയതി നടന്ന ആ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ Sreeni Alakode എന്തിനാണ് ഈ വാർത്ത കൊടുക്കുന്നതെന്ന് നിങ്ങൾ പലരും സംശയിച്ചേക്കാം. ഇനി ഈ പത്രവാർത്ത ഒന്ന് കേട്ടു നോക്കൂ. കർണാടകത്തിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരികയായിരുന്ന മയക്കുമരുന്നുമായി പിടിയിലായ രണ്ട് പ്രതികൾക്ക് പന്ത്രണ്ട് വർഷം കഠിന തടവും ഒന്നര ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കീഴൂർ ഉളിയിൽ കുന്നുംകീച്ചൽ സാഹിബ് ഹൗസിൽ എസ് എം ജസീർ നാൽപ്പത്തിനാല് വയസ്സ്, ഇരട്ടി ഉളിയിൽ നരയമ്പാറ പി കെ ഹൗസിൽ പി കെ സമീർ നാൽപ്പത്തി ആറ് വയസ്സ് എന്നിവരെയാണ് Vadakara N D P S കോടതി judge V P M Suresh Babu ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം കൂടി കഠിന തടവ് അനുഭവിക്കണം. അതിന് തുടർച്ചയായിട്ട് ഒരു വാർത്ത കൂടിയുണ്ട്. ആ വാർത്ത പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. കേസിൽ കൂറുമാറിയ ആറും ഏഴും സാക്ഷികളായ സി പി എം നേതാക്കൾക്കെതിരെ C R P C section മുന്നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം നടപടി സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടു. C P M Payam local committee അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഇരിട്ടി കിളിയന്തറ നടുവിലേടത്ത് പി എൻ സുരേഷ് ബാബു അമ്പത്തിനാല് വയസ്സ്, പായം പഞ്ചായത്ത് അംഗം ഇരിട്ടി വിളമന കിളിയന്തറ മടത്തിപ്പറമ്പിൽ അനിൽ എം കൃഷ്ണൻ നാൽപ്പത്തിനാല് എന്നിവരാണ് കോടതിയിൽ കൂറുമാറിയത്. കോടതിക്ക് മുന്നിൽ തെറ്റായ തെളിവുകൾ നൽകിയതിന് നീതിയുടെ താല്പര്യം പരിഗണിച്ച് ഇവർക്കെതിരെയുള്ള നടപടി തുടരാനും കോടതി ഉത്തരവിട്ടു. സംഗതി എല്ലാവർക്കും മനസ്സിലായി കാണും. രണ്ട് സി പി എം നേതാക്കൾ, കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയ്ക്ക് സാക്ഷികളായ ഈ രണ്ട് സി പി എം നേതാക്കൾ, ജനപ്രതിനിധികളാണ് ഒരാൾ, മുൻ ജനപ്രതിനിധിയാണ് ഒരാൾ, രണ്ടുപേരും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളാണ്. ആ നേതാക്കൾ കോടതിയിൽ കൂറുമാറി. കൂറുമാറി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാധാരണക്കാരന് മനസ്സിലാകും, പൈസ പ്രതികളിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ടാവും വലിയ തോതിൽ.
അതുകൊണ്ട് തന്നെ വെറുതെ വിടുമെന്ന് പ്രതികൾ വെറുതെ ആശിച്ചുപോയി. പക്ഷേ കോടതി പ്രതികൾക്ക് പന്ത്രണ്ട് വർഷം ശിക്ഷ വിധിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം പോലീസിന്റെ അന്വേഷണ മികവ് തന്നെയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ അന്നത്തെ Iritty S H O Binoy sir, അതുപോലെ തന്നെ അവിടുത്തെ സിവിൽ പോലീസ് ഓഫീസർമാർ, ആ റെയ്ഡ് നടത്തിയ സബ് ഇൻസ്പെക്ടർമാർ, എസ് പിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങൾ, ഇവരെല്ലാം ഒറ്റക്കെട്ടായി നിന്നതിന്റെ പരിണിത ഫലമാണ് ഈ രണ്ട് പ്രതികൾക്കും പന്ത്രണ്ട് വർഷം കഠിന തടവ് മേടിച്ചു കൊടുക്കാൻ പോലീസിന് കഴിഞ്ഞത്. പൊതുപ്രവർത്തകർ എന്ന പേരിൽ നമ്മൾ ഒരുപാട് ആളുകളെ കാണാറുണ്ട് ഓരോ ദിവസവും. ഇവരൊക്കെ യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തകരാണ്. സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനല്ല. ആ നാട്ടിൽ ഏറെ വിലയുള്ള ഒരാളാണ്. ആ നാട്ടിലെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാളാണ്. ആ സംഭവം നടക്കുന്ന സമയത്ത് ഇവരടുത്തുണ്ടായിരുന്നു. ഇവരുടെ സാക്ഷിമൊഴി രേഖപ്പെടുത്തി, ഇവരുടെ സാക്ഷി പട്ടികയിൽ ഇവരെ ഉൾപ്പെടുത്തി. അങ്ങനെ അന്നത്തെ വാർഡ് കൗൺസിൽ, മുൻ വാർഡ് കൗൺസിൽ മെമ്പർ, ഇപ്പോഴത്തെ പഞ്ചായത്ത് അംഗം, ഈ രണ്ടുപേരെയും സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി കോടതിയിൽ സമർപ്പിച്ചപ്പോൾ കോടതിയിൽ ഇവർ മൊഴി മാറ്റി പറഞ്ഞു. ഈ മൊഴി മാറ്റി പറയാൻ അല്പമെങ്കിലും നാണം നിങ്ങൾക്കുണ്ടോ? കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ വലിയ നേതാക്കളല്ലേ? എന്നിട്ടും ഒരു നാണവും മാനവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്ന് മാരക മയക്കുമരുന്നിനെതിരെ ശബ്ദമുയർത്തി മുദ്രാവാക്യം വിളിക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു സഖാക്കളെ. പക്ഷേ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മയക്കുമരുന്നിനെതിരെ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഒരുപാട് പരിശോധനകൾ നടത്തി വരുന്നു, ഒരുപാട് റെയ്ഡുകൾ നടക്കുന്നുണ്ട്. പലയിടത്തും പോലീസും എക്സൈസും ഒക്കെ വാഹന പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ പിടികൂടുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ യുവാക്കളെ ഉൾപ്പെടെ ലഹരി മാഫിയയുടെ കയ്യിൽ നിന്നും മാറ്റി എടുക്കാൻ ഈ സർക്കാർ പാടുപെടുമ്പോൾ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ ഇക്കാര്യത്തിൽ ഈ സാക്ഷികൾക്ക്, ഈ പ്രതികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നത് അംഗീകരിക്കാൻ കഴിയൂ? ആദ്യഘട്ടങ്ങളിലൊക്കെ ഇവരുടെ പഞ്ചായത്ത് ഓഫീസിലേക്കും നഗരസഭാ ഓഫീസിലൊക്കെ മാർച്ച് നടന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അതൊക്കെ എല്ലാവരും മറന്നുപോയി. ഇപ്പോൾ ഈ പന്ത്രണ്ട് വർഷം ഈ പ്രതികളെ ശിക്ഷിച്ചപ്പോഴാണ് എല്ലാവരും വീണ്ടും ഒന്ന് ഉഷാറായി വരുന്നത്. ഇനിയെങ്കിലും പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രണ്ട് പുഴുക്കുത്തുകളെയും പാർട്ടി നിന്നും എന്നേക്കുമായി പുറത്താക്കണം. മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഒരു ശബ്ദമുയർത്താതെ അവർക്ക് അനുകൂലമായ നിലപാട് കോടതിയിൽ പോലും സ്വീകരിച്ച് സാക്ഷിമൊഴി മാറ്റിപ്പറഞ്ഞ ഈ സി പി എം നേതാക്കളെ എന്ത് പേർ ചൊല്ലിയിട്ടാണ് വിളിക്കേണ്ടത്? എന്തായാലും ഇരിട്ടി പോലീസിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവലാണ് ഈ കേസ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥരുടെ ദിവസങ്ങൾ നീണ്ട പ്രയത്നത്തിന്റെ ഫലമാണ് ഈ പ്രതികൾക്ക് പന്ത്രണ്ട് വർഷം ശിക്ഷ മേടിച്ചു കൊടുക്കാൻ സാധിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടർ, അതുപോലെ തന്നെ അന്നത്തെ സാക്ഷിയായ പ്രധാന സാക്ഷിയായ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു സംശയം അക്കാര്യത്തിലില്ല. എന്തായാലും നാട് ഓടുമ്പോൾ നടുകെ ഓടണം എന്ന് പറയുന്ന പോലെ നാട് ലഹരി മരുന്ന് മാഫിയക്കെതിരെ ശക്തമായി പ്രതിഷേധ പരിപാടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ അതിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കേണ്ടതിന് പകരം ഞങ്ങളിതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് ആ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന സി പി എമ്മിന്റെ ഈ രണ്ട് നേതാക്കളെയും പാർട്ടി പുറത്താക്കണമെന്നാണ് ഈയുള്ളവന്റെ വിനീതമായ അഭിപ്രായം. ഞങ്ങൾ സി പി എം നേതാക്കളാണ്, ഞങ്ങൾക്കെതിരെ ആരുമൊന്നും ചെയ്യില്ല. ഞങ്ങൾ ഇനിയും ഇതുപോലെ ആളുകളുടെ മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് ലഹരി വിരുദ്ധ മുദ്രാവാക്യം വിളിക്കും. അത് കൂടാതെ പ്രതികളെ സംരക്ഷിക്കാൻ ഞങ്ങൾ പണം വാങ്ങിയിട്ട് സാക്ഷിമൊഴി മാറ്റിപ്പറയും.
അതാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇടപെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. തെറി പറയുന്നവർ മാന്യമായ ഭാഷയിൽ തെറി പറയുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക് നിങ്ങളെ ബ്ലോക്ക് ചെയ്യും. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.